ശബരിമലയിൽ
ശബരിമലയിൽ നടൻ ദിലീപിന്റെയും സംഘത്തിന്റെയും VIP ദർശനത്തിൽ ശബരിമല സ്പെഷ്യൽ പോലീസ് ഓഫീസർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി. ഒരു സഹായവും ചെയ്തിട്ടില്ലെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ദേവസ്വം ഗാർഡുകളാണ് ദിലീപിന് മുൻനിരയിൽ അവസരമൊരുക്കിയെന്നും റിപ്പോർട്ടിലുണ്ട്. വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുന്നുണ്ട്. കിരൺ കുമാർ, ഇത് ഒരു ഒരു ഭാഗത്തു നിന്ന് പറയുന്നു നടൻ dileep എന്തോ അതിഭയങ്കരമായ ലംഘനം നടത്തി എന്നുള്ള മട്ടിൽ പറയുന്നു. അടുത്ത് അദ്ദേഹം ദർശനം നടത്തുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടുന്നു. മറ്റൊരു ഭാഗത്തു നിന്ന് വരുന്ന റിപ്പോർട്ട് അദ്ദേഹത്തെ മനഃപൂർവ്വം അദ്ദേഹത്തെ ലക്ഷ്യമിട്ട് ഈ ഒരു വിവാദം ഉണ്ടാക്കിയതാണെന്ന് പറയുന്നു. അതിന് ഹൈക്കോടതി ഞെട്ടലോട് ചോദിക്കുന്നു, എങ്ങനെയാണ് ദിലീപിന് മുൻനിരയിലേക്ക് എത്താൻ കഴിഞ്ഞതെന്ന്. പക്ഷേ ഒരു പക്ഷേ ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ ആരും പെടുത്തിയിട്ടില്ലാത്തൊരു വസ്തുത എന്ന് പറയുന്നത് വി ഐ പികളല്ല, അത് ഭരണത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും സാംസ്കാരിക മേഖലകളിലെയും ഒക്കെ പ്രമുഖർ, ഭരണതലത്തിലുള്ള വിവിധ തലങ്ങളിലുള്ള പ്രമുഖർ എത്തുമ്പോൾ ഒക്കെ പോലീസ് അകമ്പടിയോടുകൂടി മുൻനിരയിൽ കൊണ്ടുപോയി ദർശനം ഒരുക്കാറുണ്ട്. ഇവിടെ ഇപ്പോൾ ദേവസ്വം ഗാർഡുകളാണ് അദ്ദേഹത്തെ മുന്നോട്ടേക്ക് നയിച്ചതെന്നും പ്രത്യേകിച്ചൊരു സഹായവും പോലീസ് ചെയ്തു കൊടുത്തിട്ടില്ല എന്നുമാണ് പോലീസിന്റെ റിപ്പോർട്ട്, അല്ലേ കിരൺ?
പ്രദീപ് പിള്ള, ഏതായാലും നടൻ ദിലീപിന് ക്ഷേത്രത്തിന് മുന്നിൽ തന്നെ ദർശനം ഒരുക്കിയത് ഇത്തരത്തിൽ പോലീസ് അല്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ഈ ഇത് സ്വമേധയാ തന്നെ പരിഗണിച്ച കോടതി ഇതിൽ നേരത്തെ പോലീസ് കോർഡിനേറ്ററുടെ അടക്കം വിശദീകരണം തേടിയിരുന്നു. ഇതിൽ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചതിന് ശേഷമാണ് പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ദേവസ്വം ഗാർഡുകളാണ് ദിലീപിന് ഇത്തരത്തിൽ VIP ദർശനം ഒരുക്കിയിരിക്കുന്നത് എന്നാണ് പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രവുമല്ല, ഇനി ഇത്തരത്തിൽ സംഭവം ഇത്തരത്തിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും എന്നുകൂടി പോലീസ് വ്യക്തമാക്കുന്നുണ്ട്.
ഓക്കെ.
ശരി, കിരൺകുമാറാണ് വിവരങ്ങളുമായി ചേർന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കരുത് എന്നുള്ളതാണ്.
ഉം.
പക്ഷേ ഇക്കാര്യത്തിൽ ഒരു സംഗതിയുണ്ട് വീണ, ഒരു പക്ഷേ നിയമം എല്ലാവർക്കും ഒരുപോലെയാകണം.
ഉം. അതെ അതെ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ VIP ദർശനം എന്നുള്ളത് അല്ലെങ്കിൽ സ്പെഷ്യൽ ദർശനം എന്നുള്ളത് ഒഴിവാക്കണം.
ഉം.
ഇപ്പോൾ ഗുരുവായൂരിൽ ഇന്നത്തെ ദിവസം സ്പെഷ്യൽ ദർശനം ഇല്ല എന്ന് പറയുന്നു.
അതെ.
ഗുരുവായൂരിലാണെങ്കിൽ ആയിരം രൂപ വാങ്ങിയിട്ടുള്ള സ്പെഷ്യൽ ദർശനമുണ്ട്, അല്ലാതെയുള്ള സ്പെഷ്യൽ ദർശനങ്ങളുണ്ട്.
ഉം.
അതുപോലെ തന്നെ ശബരിമലയിൽ വിവിധ തലങ്ങളിൽ പ്രമുഖർ എന്ന് സമൂഹം പറയുന്നവർ സ്വയം പ്രഖ്യാപിക്കുന്നവർക്കൊക്കെ പ്രത്യേക ദർശനം, അല്ലെങ്കിൽ ക്യൂ നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പ്രത്യേക ദർശനം അനുവദിക്കുന്നു.
ഉം.
ഒന്നുകിൽ ഇത് ആർക്കും അനുവദിക്കരുത്, അതല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ വിവാദങ്ങളുടെ പിന്നാലെ പോകരുത് എന്നുള്ളതാണ്. എന്തായാലും ഹൈക്കോടതി ഇക്കാര്യത്തിൽ എന്ത് പറയും എന്ന് നമുക്ക് നോക്കാം.